ഇനി നമുക്ക് കുറുകിയ ചാറോട് കൂടെയുള്ള ചിക്കൻ കഴിക്കുന്ന സമയത്ത് ഗ്രേവിയിൽ നിന്ന് കറിവേപ്പില മാത്രമല്ലാതെ വേറൊന്നും എടുത്തു മാറ്റാനില്ലാത്ത നല്ലൊരു chicken curry ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പൊടികളൊന്ന് ചൂടാക്കി മാറ്റി വയ്ക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതുമാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഓവറായിട്ട് ചൂടാകുന്നതിന് മുമ്പേ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ കൈവയ്ക്കാതെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ശ്രദ്ധിക്കണേ, വെളിച്ചെണ്ണക്ക് നല്ല ചൂടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ഇളക്കിയെടുത്താൽ മതി. ഈ ഒരു കറിക്ക് വേണ്ടി നമ്മൾ ഒരു കിലോ ചിക്കനാണ് വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കും. ഇനി നേരത്തെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത മസാല ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നല്ലോണം മിക്സാക്കിയെടുത്ത് നമ്മൾ ബാക്കിയൊക്കെ റെഡിയാക്കുന്ന സമയം വരെ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കും. ഇനി കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളിയും ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിളക്കി കൊടുത്ത് ഒന്ന് നിറം മാറി വരുന്ന സമയത്ത് മൂന്ന് നാല് ഉണക്കമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കും. ഇളക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ നിറം മാറി വന്നാൽ രണ്ട് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നേരിയതായി അരിഞ്ഞിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. കൂടെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഇളക്കി സവാള നല്ല ലൈറ്റ് ബ്രൗൺ കളറാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാള ഇപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പഴുത്ത തക്കാളി അരിഞ്ഞിട്ട് കൊടുത്ത് ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് തക്കാളി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. തക്കാളി വേവിച്ചെടുത്താൽ പിന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ഒരു പിടി മല്ലിയില കൂടി ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ചൂടിലൊന്ന് ഇളക്കിയെടുക്കും. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും. അതേ കടായിൽ തന്നെ നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താണിത് വേവിച്ചെടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം തിളച്ചാൽ മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കും. ഇപ്പോൾ ചിക്കൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത സവാളയൊക്കെ ഇല്ലേ, അത് അരച്ചെടുത്തത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കും.
ഇനി എല്ലാം കൂടെ നല്ലോണം മിക്സാക്കി എടുക്കാം. കുറച്ചും കൂടെ ഗ്രേവി വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരര ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് എണ്ണ മുകളിൽ ഒന്ന് തെളിയുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കും. ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി chicken curry റെഡിയായിട്ടുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.